തോളൂർ പഞ്ചായത്ത് ഇനി ജില്ലയിലെ ആദ്യത്തെ മാലിന്യമുക്ത ഹരിത പഞ്ചായത്ത്. തോളൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്താകുന്ന ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടലാണ് പ്രഖ്യാപനം നടത്തിയത്. പറപ്പൂർ സെയിന്റ് ജോൺ നെപുംസ്യാൻ പള്ളി വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി അനൂപ് കുമാർ പഞ്ചായത്തിൽ നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കിയാണ് പഞ്ചായത്ത് ഈ നേട്ടം കൈവരിച്ചത്. തെളിമയോടെ തോളൂർ ക്യാമ്പയിനിലൂടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിയും പൊതുജനങ്ങളും വ്യാപാരികളും സ്ഥാപനങ്ങളും സ്കൂളുകളും ഉദ്യോഗസ്ഥരും ഒത്തൊരുമിച്ച് നേതൃത്വം നൽകി. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണവും ക്ലാസുകളും നൽകിയിരുന്നു. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഹരിതകർമ്മസേനയും രംഗത്ത് സജീവമായിരുന്നു. ജൈവമാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ച് വളമാക്കാൻ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ ബയോബിന്നുകളും ബയോഗ്യാസ് പ്ലാന്റുകളും വിതരണം ചെയ്തു. ഇനിയും പുഴയൊഴുകട്ടെ എന്ന ക്യാമ്പയിനിലൂടെ പൊതുകുളങ്ങളും തോടുകളും വൃത്തിയാക്കി. വലിച്ചെറിയൽ വിമുക്ത ക്യാമ്പയിനിലൂടെ മാലിന്യം ഏറെ വലിച്ചെറിയപ്പെട്ടിരുന്ന മുള്ളൂർ കായൽ പരിസരം ഉൾപ്പെടെ പൊതു റോഡുകളും മെയിൻ സെന്ററുകളും വൃത്തിയാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സമേതം പരിപാടിയിലൂടെ ബോധവൽക്കരണവും റാലിയും മത്സരങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി തോളൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിത പ്രഖ്യാപന സമയത്ത് 100% സ്ഥാപനങ്ങളും 100% അയൽക്കൂട്ടങ്ങളും 100% വിദ്യാലയങ്ങളും 100% അങ്കണവാടികളും ഹരിത പദവി നേടി. ഈ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കൂടാതെ പൊതു ഇടങ്ങളും സെന്ററുകളും മാർക്കറ്റും മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. മുള്ളൂർക്കായൽ റോഡിൽ CCTV camera സ്ഥാപിച്ചത് മാലിന്യം നിക്ഷേപിക്കുന്നതിൽ നിന്നും സാമൂഹ്യവിരുദ്ധർ പിന്തിരിയാൻ ഇടയാക്കിയ സാഹചര്യത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്ന പൊതു ഇടങ്ങളിൽ കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപനങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും പറപ്പൂർ പള്ളിയുടെയും മറ്റും സഹകരണത്തോടെ സ്ഥാപിക്കുന്നതാണ്. ജനപ്രതിനിധികളായ ഷീന Wilson, Sarasamma Subramanian, KG Paulson, VK Raghunathan, KR Simon, Sheena Thomas, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ലൈജു സി എടക്കളത്തൂർ, സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president PP Johnny, assistant secretary Bindu Francis എന്നിവർ സംസാരിച്ചു. സ്ഥാപന മേധാവികൾ, പ്രധാന അധ്യാപകർ, അങ്കണവാടി ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ATK News, Parappur.